എവറസ്റ്റിന്റെ അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് മീറ്റർ ഉയരത്തിലുള്ള ബേസ് ക്യാമ്പ് പതിനൊന്ന് തവണ കീഴടക്കിയ തിരൂർ സ്വദേശി മുഹമ്മദ് ഫായിസ് ഏപ്രിലിൽ ആറായിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മീറ്റർ ഉയരത്തിലുള്ള അമാ ദബ്ലത്തിലേക്ക്. എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് മീറ്റർ ഉയരമുള്ള എവറസ്റ്റിന്റെ നെറുകയിൽ വൈകാതെ കാൽകുത്തണമെന്നാണ് ഫായിസിന്റെ ആഗ്രഹം. പ്രതിരോധ മന്ത്രാലയത്തിന്റെ കീഴിലുള്ള കാശ്മീരിലെ മൗണ്ടനീറിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പരിശീലനം നേടി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിലിൽ ഇരുപത്തിയേഴാം വയസ്സിലാണ് ആദ്യമായി ബേസ് ക്യാമ്പ് കീഴടക്കിയത്. മലപ്പുറം വണ്ടൂർ സ്വദേശി മുർഷിദിനൊപ്പം നേപ്പാളിലെ ലുക്ല വിമാനത്താവളത്തിലിറങ്ങി യാത്രയാരംഭിച്ചു. ബേസ് ക്യാമ്പിലേക്കുള്ള നൂറ്റി ഇരുപത് കിലോമീറ്ററിൽ എൺപത് കിലോമീറ്റർ കയറ്റവും നാൽപ്പത് കിലോമീറ്റർ ഇറക്കവുമാണ്. എത്താൻ ഒൻപത് ദിവസമെടുത്തു. അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത് മീറ്റർ ഉയരത്തിലുള്ള കാലാ പഥർ കീഴടക്കിയ ശേഷമാണ് ബേസ് ക്യാമ്പിലെത്തിയത്. ഇവിടെ നിന്ന് ഒന്ന് മുതൽ നാല് വരെയുള്ള ക്യാമ്പുകൾ കടന്നാണ് എവറസ്റ്റ് യാത്ര. കയറാനും ഇറങ്ങാനുമായി ശരാശരി അൻപത്തി ഒൻപത് ദിവസം വേണം. തദ്ദേശവാസികളായ ഷെർപ്പകളുടെ സഹായവും. പ്രായം തടസ്സമല്ല. ഏതു പ്രായക്കാർക്കും ബേസ് ക്യാമ്പിലേക്ക് യാത്ര ചെയ്യാമെന്ന് ഫായിസ് പറയുന്നു. ഭക്ഷണം ഉൾപ്പെടെ ശരാശരി എഴുപത്തി അയ്യായിരം രൂപ ചെലവുണ്ട്. എവറസ്റ്റ് യാത്രയ്ക്ക് ചുരുങ്ങിയത് മുപ്പത് ലക്ഷം രൂപയാകും. നേപ്പാളിന്റെ പെർമിറ്റിന് ഒൻപത് ലക്ഷമാണ് ഫീസ്. ഉപകരണങ്ങൾ, ജാക്കറ്റ്, ബൂട്ട് തുടങ്ങിയവയ്ക്കും നല്ല ചെലവ് വരുമെന്നതിനാൽ സ്പോൺസർഷിപ്പിന് ശ്രമിക്കുന്നു. trekking ഏജൻസി നടത്തുന്ന മുഹമ്മദ് ഫായിസ് എട്ട് വർഷമായി എറണാകുളത്താണ് താമസം. മൊയ്തീൻകുട്ടിയുടെയും സുഹറയുടെയും മകനാണ്. അപകടം നിഴൽ പോലെ. ക്ഷമയും വഴക്കമുള്ള ശരീരവുമാണ് പർവ്വതാരോഹണത്തിൽ പ്രധാനം. ബേസ് ക്യാമ്പ് യാത്രയ്ക്ക് മുമ്പ് ഓട്ടം, പുഷപ്പ്, ശ്വസനക്രിയകൾ എന്നിവയുൾപ്പെടുന്ന പരിശീലനം രണ്ടു മാസമെങ്കിലും നേടണം. എവറസ്റ്റിലേക്കാണെങ്കിൽ ചുരുങ്ങിയത് രണ്ട് വർഷം.
ഇതിൽ ആക്ച്വലി ഞാൻ ട്രാവൽ ചെയ്യുന്ന ആളായിരുന്നു അത്യാവശ്യം നന്നായിട്ട്. ട്രാവലിംഗ് മാത്രമല്ല, മൗണ്ടനീറിംഗ് ഫീൽഡിലോട്ട് എത്തിയില്ലായിരുന്നു. അങ്ങനെ എനിക്ക് ഒരു ദിവസം എൻ്റെ കുറച്ച് ഫ്രണ്ട്സിൻ്റെ കൂടെ ഞാൻ മണാലിയിൽ നിന്ന് ലഡാക്കിലോട്ട് നടന്നു പോയിരുന്നു, ഒരു ഫോർ സെവൻറ്റി കിലോമീറ്റർ. ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സ് എല്ലാവരും കൂടി. അതിൽ എൻ്റെ ഒരു ഫ്രണ്ട്സാണ് ആദ്യം ഫ്രണ്ടാണ് എനിക്ക് ആദ്യം എവറസ്റ്റ് ബേസ് ക്യാമ്പ് എന്നും അതിൻ്റെ ഒരു അവിടെ ഒരു എവറസ്റ്റിന് ബേസ് ക്യാമ്പ് ഉണ്ടെന്നും അവർക്ക് ട്രക്ക് എന്നൊക്കെ പറഞ്ഞു തന്നു. അന്ന് പോകാൻ പ്ലാൻ ചെയ്തു, പക്ഷേ കൊറോണ കാരണം പോകാൻ പറ്റിയില്ല. Then two thousand twenty one ഏപ്രിലിൽ കൊറോണ എല്ലാം കഴിഞ്ഞ് ഓപ്പൺ ആയ സമയത്ത് ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരനും കൂടി എവറസ്റ്റ് ബേസ് ക്യാമ്പിലോട്ട് സെൽഫായിട്ട് ഗൈഡോ പോർട്ടറോ ഒന്നും ഇല്ലാതെ ഞങ്ങൾ തന്നെ പഠിച്ച് ഞങ്ങൾ ട്രക്ക് ചെയ്തു. പഠിച്ചത് സഹായിച്ച് പിന്നെ അതൊരു പ്രൊഫഷനായിട്ട് മാറി. ഞാൻ ജവഹർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മൗണ്ടനീറിംഗ് എന്ന് പറഞ്ഞിട്ടൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് അതിൻ്റെ കോഴ്സ് ചെയ്തു. Then നിലവിൽ ഇപ്പോൾ എവറസ്റ്റ് ബേസ് ക്യാമ്പിൽ ഗൈഡായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഒരു പതിനൊന്ന് തവണ എവറസ്റ്റിൻ്റെ ബേസ് ക്യാമ്പിലോട്ട് പോയി. എവറസ്റ്റാണ് അൾട്ടിമേറ്റ് ലക്ഷ്യം. അതിലോട്ടുള്ള യാത്രയിലാണ്. ഓരോ തവണ പോകുമ്പോഴും കാര്യങ്ങളൊക്കെ പഠിച്ച് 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 അതിലോട്ടുള്ള യാത്രയിലാണ് ഇപ്പോൾ.
Ice hammer, axe, rope ladder തുടങ്ങിയ ഉപകരണങ്ങളുമായാണ് യാത്ര. ഐസ് സ്ക്രൂ മഞ്ഞുപാളികളിൽ മുറുക്കി അതിൽ ചെസ്റ്റ് ഹാർനസ്, സീറ്റ് ഹാർനസ് എന്നീ ബെൽറ്റുകളിലെ ഹുക്ക് ബന്ധിപ്പിച്ചാണ് പാറക്കെട്ടുകളിൽ പിടിച്ചു കയറുക. മഞ്ഞുപാളികളിൽ പ്രതിഫലിക്കുന്ന സൂര്യപ്രകാശം കാഴ്ചയെ ബാധിക്കാതിരിക്കാൻ പോളറൈഡ് ഗ്ലാസ് ധരിക്കണം. അക്യൂട്ട് മൗണ്ടൻ സിക്നസ് ബാധിക്കുന്നതാണ് മറ്റൊരു വെല്ലുവിളി. മുഖത്ത് ചുവന്ന പാടുകൾ പ്രത്യക്ഷപ്പെടുകയും ശരീരവേദന രൂക്ഷമാവുകയും ചെയ്യും. എവറസ്റ്റ് എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് മീറ്റർ, ama dablam ആറായിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മീറ്റർ, ബേസ് ക്യാമ്പ് അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് മീറ്റർ.
News desk, Keralakaumudi.